നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ആഗസ്റ്റ് 21 ബുധനാഴ്ച അല്ലേ? ഇന്ന് രാവിലെ നേരത്തെ എണീറ്റു, കുളിച്ചു അല്ലേ? സാധാരണ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഒരു വിശേഷമുണ്ട്, അത് ഞാൻ കുറേ കഴിയുമ്പോൾ പറയാം കേട്ടോ നിങ്ങളോട്. അപ്പം നമുക്ക് ഇന്നത്തെ ചോറിന് നമ്മളുടെ വെണ്ടേമ കുറേയും കൂടി വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട്, വീണ്ടും പൊട്ടിക്കണം. പയറുണ്ടായിട്ടുണ്ട് കുറച്ചധികം, അധികം എന്ന് വെച്ചാൽ ഇന്നൊക്കെയുള്ള പയറെന്തായാലും കിട്ടും. അതൊക്കെ പൊട്ടിക്കാൻ നമുക്ക് പോകാം, പൊട്ടിച്ചു കൊണ്ടുവരാം കേട്ടോ. ഇന്നത്തെ വിളവാണ് കേട്ടോ വെണ്ടക്കായ. ഇന്ന് പയറുണ്ട് വെണ്ടക്കായുണ്ട്. അപ്പോൾ നമുക്കിന്ന് വെണ്ടക്കായ വെച്ചാൽ പയർ വെച്ചാലോ? ഓക്കെ, യെസ്. നല്ല സോഫ്റ്റ് പയറാ കണ്ട, തൊട്ടാ മതിട്ട് കണ്ട, വലുതായാലും ഇതാ അത്ര വലിപ്പമുണ്ട, സൂപ്പർ പയറാ.
അപ്പോൾ ഉച്ചയായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. ദാ ഇന്നത്തെ സ്പെഷ്യൽ പയർപ്പേരി കണ്ടോ, പയർ മെഴുക്ക് പറ്റി ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ചോറ് വിളമ്പാം നമുക്ക്. ഇത് മുൻപ് വച്ചിട്ടുള്ളതായാലും ഇത് നല്ല രസമുള്ള സാധനമാണ്. ഈ ചോറ് വിളമ്പാം നമുക്ക്. ആദ്യം ഞാൻ എടുക്കുന്നു. ജയശ്രീ അവിടെ എന്താ ചെയ്യണത്? ജയശ്രീ ചോറിട്ട് സാമ്പാർ ഒഴിക്കാം. ഇന്നത്തെ സാമ്പാർ പുതിയ സാമ്പാർ പൊടി ഉണ്ടാക്കിയതാട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടോ ജയശ്രീ നോക്കിക്കോളൂ കേട്ടോ. അപ്പം സാമ്പാർ എടുത്തു. എനിക്കിഷ്ടമാണ് സാമ്പാർ കേട്ടോ. കുറച്ച് ചോറ്, കൂടുതൽ കറികൾ. ആ പയറുപ്പേരി നല്ല സ്വാദാട്ടാ. ഇതാ ജയശ്രീ എടുത്തോളൂ, ഇത് എടുത്തോളൂ കേട്ടോ, വയ്ക്കാം, എടുത്തോളൂ. ഇത് കടുമാങ്കറിയാണ്, നമ്മളുണ്ടാക്കിയ കടുമാങ്കറിയാണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ? വേണോ? ഒരെണ്ണെടുത്തു. ജയശ്രീക്ക് വേണ്ടേ? ഇതാ കഴിച്ചോളൂ. അപ്പം കടുമാങ്ങ ഇത്ര ഇതിൽ ഏതിലൊന്നുണ്ടായാലും ഊണ് കഴിക്കാം, എല്ലാം കൂടിയായാൽ പറയേണ്ടതില്ല അല്ലേ? കണ്ടോ, സാമ്പാർ, മെഴുക്ക് പുരട്ടി, കടുമാങ്ങ. ഊണ് കഴിക്കാം നമുക്ക്. അപ്പോൾ ഇനി വേണമെങ്കിൽ മോരെടുക്കാം, പപ്പടം വേണമെങ്കിൽ പപ്പടം എടുക്കാം. പപ്പടമൊന്നും എനിക്കിത് ആവശ്യമില്ല. ദാ ഈ കടുമാങ്ങ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്താ വേണ്ട അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ജയശ്രീ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കേ.
നല്ല ടേസ്റ്റില്ലേ ഉപ്പേരി? എന്താ എന്താ കാരണം അറിയോ? അത് നമ്മൾ ഇത് വാടണില്ല പയറ്, ഒന്നാമത്തെ കാരണം.
നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്.
അത് ശരി, കഷ്ടപ്പെട്ടുണ്ടാക്കിയാൽ ടേസ്റ്റ് കൂടും. മാത്രമല്ല ഇത് ഫ്രഷിന്റെ ഫ്രഷ് ചെടിയിൽ നിന്ന് നേരെ അടുപ്പിലേക്ക് അടുപ്പത്തേക്കാണ്. അതിൻ്റെ ഒരു ഗുണമുണ്ട്. പിന്നെ അധികം വെന്തിട്ടില്ല, അതിൻ്റെ പ്രത്യേകത ഗുണം. അധികം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് നുറുക്കിയിട്ട്, നുറുക്കാതെ വെച്ചാൽ കത്തി പോലെ ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് ഉള്ളി മുളകും കുത്തി ചതച്ച് അങ്ങോട്ട് മൂപ്പിച്ചു. മൂപ്പിച്ച് ഇത് ഇട്ടിട്ട് ഒരു ഞാൻ നാളെ ചെയ്തത് എങ്ങനെയെന്നറിയോ?
കഴുകി വാരി.
ഞാൻ നാളെ ചെയ്തത് ഇതിൽ കുറച്ച് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അടപ്പത്ത് വെച്ചു. എന്നിട്ട് വാടിയപ്പോൾ എടുത്തിട്ട് ഉള്ളി മൂപ്പിച്ചു. ജയശ്രീ ചെയ്തത്?
ഞാൻ ഉള്ളിയും മുളകും കറിവേപ്പിലും മഞ്ഞപ്പൊടി എല്ലാം കൂടി മൂപ്പിച്ചിട്ട് ഈ ഇത് കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു.
അതിലിട്ടു, ഉപ്പ് പൊടി ഇട്ടു. നല്ല സ്വാദുണ്ട് കേട്ടോ. പക്ഷെ അത് സ്വാദാണ്, അതും അധികം വന്നിട്ടില്ല. ഇത് നല്ലത് തന്നെയാണ്.
ഡ്രൈ ആയി എടുക്കാം അങ്ങനെയാകുമ്പോഴേ.
ഞാൻ വെച്ചത് ഒന്ന് ആവി കയറ്റിയിട്ട് ഉള്ളി മൂപ്പിച്ചു. ജയശ്രീ നേരിട്ട് ഉള്ളി മൂപ്പിച്ച് ഞാൻ ചെയ്തത്. രണ്ടും ടേസ്റ്റ് തന്നെ കേട്ടോ. ഇത് നല്ല സ്വാദുണ്ട്, എല്ലാവരും പറഞ്ഞു സ്വാദുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ പയറ് ഇന്നാൾ വെച്ചതാണ്, എങ്കിലും ഞാൻ പൊട്ടിച്ച് ഇപ്പോൾ ഒന്ന് വെച്ചൊന്ന് മാത്രം. പക്ഷെ ഇന്നലെ ഈ നേരത്തെ ഞങ്ങൾ പിറന്നാൾ സദ്യയിലാണ്, കല്യാണിച്ചിയുടെ പിറന്നാൾ സദ്യ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ പെൻഷനറാണ്, ഒരു പെൻഷനറാണ്, ഫാമിലി പെൻഷനർ. 80-ാമത്തെ പിറന്നാളാണ് ആഘോഷിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്നലെ അങ്ങോട്ട് പോയി, അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്നലെ പിടിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഇന്നലെ ശ്രീനാരായണ ഗുരു ജയന്തി അല്ലേ, അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ അതിൽ കൂടെ ഇതും കൂടി ചേർത്തില്ല എന്ന് മാത്രം. അതിൻ്റെ പ്രാധാന്യം അതിന് കൊടുക്കാനേ വേണമല്ലോ. അപ്പം ഞാൻ ദൈവദശകമൊക്കെ ചൊല്ലിയിട്ട് ഇട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും സന്ധ്യയ്ക്കും രാവിലെയും ദൈവദശകം ഒരേ വട്ടം ചൊല്ലുക. അങ്ങനെ കുറേ ദിവസം നമുക്ക് ചൊല്ലുമ്പോൾ അത് ബൈ ഹാർട്ടാവും. പിന്നെയും പിന്നെയും ചൊല്ലുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം കുറേശ്ശെ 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 മനസ്സിലാവും. എന്നിട്ട് പിന്നെയും മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാവും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ. അറിവ് എന്ന് പറഞ്ഞ സാധനം ഒറ്റയടിക്ക് കിട്ടില്ല ആർക്കും. എങ്ങനെ കിട്ടുന്നറിയോ? ആചാര്യാത് പാദം ആദത്തെ. ആചാര്യനിൽ നിന്നാണ്, അധ്യാപകരിൽ നിന്നാണ് പാദം വെച്ചാൽ കാല്. ഈ കാലിനും പാദം എന്ന് പറയും, 1/4-നും കാലെന്ന് പറയും. അപ്പോൾ ആചാര്യനിൽ നിന്നും കാൽഭാഗം നമ്മൾ സ്വീകരിക്കുന്നു. അപ്പോൾ അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അറിവ് പൂർണ്ണല്ല, കാൽഭാഗം. പിന്നെ പാദം ശിഷ്യ സ്വമേധയാ.
ഒരു പാദം കാൽഭാഗം ശിഷ്യൻ സ്വന്തം മേധ കൊണ്ട്, സ്വമേധയാ, സ്വന്തം മേധ, മേധ എന്ന് വെച്ചാൽ ബുദ്ധി എന്നർത്ഥം, സ്വന്തം ബുദ്ധി കൊണ്ടാണ് കാൽഭാഗം നേടുക. അപ്പം അരഭാഗമായില്ലേ. പിന്നെ പാദം സബ്രഹ്മചാരീഭ്യ, സബ്രഹ്മചാരി കൂടെ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, സഹപാഠികളിൽ നിന്ന് അവർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അവർ പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് കാൽഭാഗം കിട്ടും. പിന്നെ പാദം കാലക്രമേണ തൂ, കാൽഭാഗം കാലക്രമേണ നമുക്ക് തന്നെ വന്ന് ഭവിക്കണതാ. അപ്പോൾ കുറേ ദിവസം ചൊല്ലുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അങ്ങനെ ചൊല്ലി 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 ഈസിയായിട്ട് ചൊല്ലാൻ സാധിക്കും. ഈസിയായി ചൊല്ലി പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ അത് ബൈഹാർട്ടാവും. പിന്നെ നമ്മളിങ്ങനെ ചൊല്ലുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞ് വരും, ഉറപ്പായിട്ടും വരും, ഉറപ്പാ. പിന്നെ ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാം. അങ്ങനെയാണ് കേട്ടോ. പഠിക്കും എല്ലാവരും. 10 ശ്ലോകമുള്ളൂ ചൊല്ലാനായിട്ട് വെറുതെ 3 മിനിറ്റ് സമയം മതി. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക്, ഭവാബ്ധിക്ക്, ഭവം എന്ന് വെച്ചാൽ സംസാരം എന്നർത്ഥം. എന്താ സംസാരം എന്ന് വെച്ചാൽ വർത്തമാനം പറയണതല്ല. സംസാരം എന്ന് വെച്ചാൽ അറിവല്ല.
അറിവാണോ?
സംസാരം എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ എന്തൊക്കെ ജീവിതം നമ്മൾ ജീവിക്കണത്, എന്തൊക്കെ ഈ ലോകത്തിൽ പിറന്നു വീഴുന്നു, അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, സുഖങ്ങൾ, ദുഃഖങ്ങൾ, സ്നേഹിതർ, ശത്രുക്കൾ എന്ന് വേണ്ട നമ്മളിവിടെ കാട്ടിക്കൂട്ടുന്ന ഇവിടുത്തെ ഈ ലോകത്തിലുള്ള ഇതില്ലേ, ഇതിനാണ് സംസാരം എന്ന് പറയുക. ഇതൊരു സാഗരമായിട്ട് കണക്കാക്കുകയാണ്, ഇതൊരു സമുദ്രമായിട്ട് കണക്കാക്കുകയാണ്. സമുദ്രം, സമുദ്രത്തിൽ എന്തൊക്കെയുണ്ട്? തിരമാലകളുണ്ട്, ചുഴിയുണ്ട്, നൊരയുണ്ട്, പതയുണ്ട്, എന്തൊക്കെ ഉണ്ടല്ലേ. അതേപോലെ അവിടെ അതിനുള്ളിൽ പോയാൽ എങ്ങനെ ഇരിക്കും? നമ്മളെ കിഴുതാളം മറയ്ക്കും, ശരിയല്ലേ? അതേപോലെ നമ്മുടെ ഈ ജീവിതത്തിൽ ഇവിടെ ജനിച്ചു വീണാൽ എന്തൊക്കെയുണ്ട് ഇവിടെ? സുഖമുണ്ട്, ദുഃഖമുണ്ട്, അല്ലേ, സങ്കടമുണ്ട്, പിന്നെ സന്തോഷമുണ്ട്, ദേഷ്യമുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, എല്ലാതും ഉണ്ട്. അതിനിടയ്ക്ക് ശത്രുക്കളുണ്ടായിരിക്കും, മിത്രങ്ങളുണ്ടായിരിക്കും, ആശ്വസിപ്പിക്കാൻ ആൾക്കാരുണ്ടായിരിക്കും. പിന്നെ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവും, അപ്പുറത്തേക്ക് കടക്കാൻ ഭയങ്കര പാടുണ്ടാവും. സാഗരത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ ബുദ്ധിമുട്ടല്ലേ? അതേപോലെ ഇതിന് സംസാരം, ഇതിനാണ് സംസാരം എന്ന് പറയുന്നത്. സംസാരം എന്ന് പറഞ്ഞാൽ ഒരു സാഗരം പോലെയാ, ഒരു സമുദ്രം പോലെയാ. ഈ ഭവാബ്ധിക്ക്, ഭവം എന്ന് വെച്ചാൽ സംസാരം എന്നർത്ഥം. ഭവാബ്ധി, അബ്ധി എന്ന് വെച്ചാൽ സമുദ്രം. ഭവമാകുന്ന അബ്ധിക്ക് നീ നാവികനാണെന്ന്, നമ്മളെ അക്കരയ്ക്ക് കടത്താനുള്ള നാവികൻ, വഞ്ചിക്കാരനാണ് അങ്ങ് ഭഗവാൻ ഈശ്വരൻ.
ഇനി നിന്റെ പദം, ഭഗവാന്റെ പാദം എന്ന് വെച്ചാൽ ആവി വൻ തോണി നിൻ പദം. ആവി വൻ തോണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും തോണി എന്ന് വെച്ചാൽ വഞ്ചി, വൻ തോണി വെച്ചാൽ വലിയ വഞ്ചി വെച്ചാൽ കപ്പൽ. ആവി വൻ തോണി, ആവിയിലോടുന്ന കപ്പൽ, യന്ത്രക്കപ്പൽ എന്നർത്ഥം. പണ്ട് കാലത്ത് ഉള്ളക്കാളും ഈ പണ്ട് കാലത്ത് തീവണ്ടിയൊക്കെ ഓടിയത് ആവി യന്ത്രം ഉണ്ടായിരുന്നു. പിന്നെ കൽക്കരി കൊണ്ട് ഉപയോഗിച്ചു, പിന്നെ പെട്രോൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം എന്താണ്, ഇപ്പോൾ കറണ്ടിലാണ് മിക്കവാറും വണ്ടികളൊക്കെ ഓടുന്നത്. ആരും പെട്രോളോ അല്ലെങ്കിൽ കൽക്കരിയൊന്നും ഉപയോഗിക്കണില്ല, ആവി ഉപയോഗിക്കണില്ല.
കൽക്കരിയൊക്കെ.
അപ്പോൾ ആവി വൻതോണി, ആവി യന്ത്രം ഉപയോഗിച്ചിട്ട് ഓടിക്കുന്ന കപ്പലാണ് നിന്റെ പദം, ഭഗവാന്റെ ഈശ്വരന്റെ പദം.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് അക്കരെ കിടക്കാനുള്ള നാവികനാണ്, കപ്പിത്താനാണ് ഭഗവാൻ. അങ്ങയുടെ പാദം ഞങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള കപ്പലാണ്, ഈ കടലിന്റെ അക്കരയ്ക്ക് കിടക്കാനുള്ള കപ്പലാണ്.
ഉം.
കടലേതാണ്? സംസാരമാകുന്ന കടൽ. ഭവാബ്ധി, അബ്ധി സമുദ്രം, അപ്പ് എന്ന് വെച്ചാൽ വെള്ളം, അബ്ധി സമുദ്രം, അപ്പ് എന്ന് വെച്ചാൽ വെള്ളം.
ഉം.
വെള്ളത്തിന്റെ ഏത് പര്യായ പദത്തിന്റെ കൂടെയും ധി അല്ലെങ്കിൽ നിധി എന്ന് ചേർത്ത സമുദ്രം എന്നർത്ഥം വരും.
ഉം.
ജലധി സമുദ്രം, ജലനിധി സമുദ്രം, ഉദകം വെള്ളം, ഉദധി സമുദ്രം, വാരിധി സമുദ്രം, തോയനിധി സമുദ്രം, ജലനിധി സമുദ്രം.
വാരിധി. ഉം.
കണ്ടോ? അപ്പ് വെള്ളം, അബ്ധി സമുദ്രം.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സമുദ്രം സംസാരമാകുന്ന ഭവമാകുന്ന ഇഹലോകത്തിലെ ഇവിടെയുള്ള എല്ലാതും കൂടി ചേരുന്ന ഈ മായക്കാണ് പറയുന്നത് ഭവം എന്ന് പറയുന്നത്, സംസാരം എന്ന് പറയുന്നത്. അതൊരു സാഗരം പോലെയാണ്. ആ സാഗരത്തിന്റെ അക്കരയ്ക്ക് കടത്താനുള്ള നാവികനാണ് അങ്ങ്.
ഉം.
പിന്നെ അങ്ങനെയുള്ള ദൈവത്തിനോട് നമ്മളെ കാക്കാനാണ് ശ്രീനാരായണ ഗുരു എഴുതി വെച്ച ആ ഒരു നാമം, ഒരു കീർത്തനം. അതിന് പറയാ ദൈവദശകം എന്നാണ്. ദശകം എന്ന് വെച്ചാൽ 10 എന്നർത്ഥം. ദശ 10, ദശകം 10 എണ്ണത്തിന്റെ സമാഹാരം, 10 ശ്ലോകങ്ങളുടെ ഒരു കൂട്ടം ആണ് അദ്ദേഹത്തിന്റെ ആ കവിത.
ഉം. ഉം.
കൊച്ച് ശ്ലോകങ്ങളാണ് 10 എണ്ണം. പക്ഷെ അതിന്റെ ഉള്ളിൽ അർത്ഥം എത്രയാണെന്നറിയോ?
ഉം.
ഓരോന്നിനുള്ളിലത്തെ അർത്ഥം വിവരിക്കാൻ പറ്റില്ല, അത്ര എളുപ്പമൊന്നല്ല പറയാനായിട്ട്.
ഉം. ഉം.
നിങ്ങൾക്ക് ഞാൻ പിറന്നാൾ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കല്യാണീച്ചയുടെ പിറന്നാളിൽ നിങ്ങളെയും കൂടി കൊണ്ടുപോകാം. അപ്പം നമ്മൾ ഇന്നെന്താ ഇന്ന് പ്രത്യേകത എന്താ അറിയാം?
ഉം.
ഇന്ന് 21-ാം തീയതിയാണ്.
ഉം.
ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ജനിച്ചത് ആഗസ്റ്റ് 21-ാം തീയതിയാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ കുറേ ആൾക്കാർ ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ശരിക്കും ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമല്ലോ. Original date of birth August 21-ആണ്. അപ്പോൾ എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ട്. കുറേ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്ത ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആഘോഷിക്കുക ഡേറ്റിലല്ല, ഡേയിലാണ്, നക്ഷത്രത്തിലാണ്, ഡേറ്റിലല്ല.
നാളെ
അപ്പോൾ ബർത്ത് ഡേ അല്ല, ബർത്ത് നക്ഷത്രം, ബർത്ത് സ്റ്റാറിലാണ്. അത് ഓണത്തിൻ്റെ അത്തത്തിനാണ്. അപ്പോൾ നമുക്ക് ആഘോഷിക്കാം അല്ലേ? അപ്പോഴാണ് ഞങ്ങൾ സദ്യ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അമ്പലത്തിൽ പോകലും സദ്യ ഉണ്ടാക്കലും.
പോവില്ല, അമ്പലത്തിൽ പോവില്ലേ, തൃക്കാക്കരയല്ലേ പ്രാവശ്യം.
എൻ്റെ ആഗ്രഹമുണ്ട് തൃക്കാക്കര പോകണമെന്നാണ് ആഗ്രഹം, സാധിക്കുമെന്നറിയില്ല. കാരണം തൃക്കാക്കരയിലത്തെ ഈ അത്തം എന്ന ചിങ്ങമാസത്തിലെ ഓണത്തിൻ്റെ അത്തത്തിനാണത്രേ തൃക്കാക്കരയിൽ അത്തച്ചമയുള്ളത്. ഞാൻ ഒരുപാട് കാലം മുമ്പ് കേട്ടിട്ടുണ്ട്, കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഓണാഘോഷത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴേ അത്തം മുതൽ ഓണം ആഘോഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത്തത്തിന് തൃക്കാക്കര അമ്പലത്തിൽ അത്തച്ചമയം വളരെ പ്രസിദ്ധമാണെന്നൊക്കെ എഴുതി പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഞാൻ തൃക്കാക്കര കണ്ടിട്ടില്ല. ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. സാധിക്കുമോ? സാധിക്കണം അല്ലേ? വെള്ളിയാഴ്ചയാണ് വരുന്നത്. അല്ലെങ്കിൽ പിള്ളേരാരെങ്കിലും വന്നാലോ, അവർക്ക് ജോലിയില്ലേ?
ഉം. ആ.
അപ്പം നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
വണ്ടി വിളിച്ച് പോവാല്ലേ.
ബസ്സിൽ പോകാൻ ഏറ്റവും സുഖം.
ചോറ്റാനിക്കര പോയി തൊഴുത് അവിടെയൊക്കെ പോയി.
വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ചോറ്റാനിക്കര തൊഴണ നല്ലതാ ദേവീക്ഷേത്രത്തിൽ.
ആ.
നടക്കുമെന്നറിയില്ല കേട്ടാ. നിങ്ങളൊക്കെ വിചാരിച്ചോ? ഞാൻ വിചാരിച്ച കാര്യം നടക്കുമോ അറിയില്ല. അപ്പം ഇന്നാണെന്നാ പറയണത് ഡേ, എൻ്റെ ബർത്ത് ഡേ, ബർത്ത് സ്റ്റാറല്ല. അപ്പോൾ നല്ല പയറുപ്പേരിയും നല്ല സാമ്പാറും നല്ല കടുമാങ്കറിയും കൂട്ടി ഞങ്ങൾ ചോറുണ്ടു.
ചോറുണ്ട്.
അപ്പം ഇനി ഇന്നലത്തെ സദ്യയും കൂടി നിങ്ങൾക്ക് തരാം, കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കല്യാണി ചേച്ചിയുടെ പിറന്നാളിന് വീട്ടിലെത്തി. ഞാനും രാജേട്ടനും ഫോട്ടോ ഒക്കെ എടുത്തു. കണ്ടോ, ഒരു ബന്ധം കൂടി ഞങ്ങളുടെ രാമൻകുട്ടി ചേട്ടൻ്റെ ശാന്തയുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ് കല്യാണി ചേച്ചി. ഇത് കല്യാണി ചേച്ചിയുടെ ഫ്രണ്ടാണ് അമ്മണി ചേച്ചി. അപ്പോൾ അമ്മണി ചേച്ചിയുടെ കൂടെയും ഒരു ഫോട്ടോ എടുത്തു. ആളും ഒരു പെൻഷനർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നേരത്തെ കല്യാണി ചേച്ചിക്ക് വിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ച് ചോറ് കൊടുത്തു. അല്ലെങ്കിൽ ഇനി സദ്യയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരുപാട് വൈകില്ലേ, വയറിന് അസുഖം വന്നാലോ. നേരത്തെ ചോറ് കൊടുത്തു. ഇതാണല്ലോ പിറന്നാളിന് ഗണപതിക്ക് വെക്കണം. അത് കഴിഞ്ഞിട്ട് ചോറുണ്ടു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കേക്ക് മുറിക്കാനായിട്ട് പോണേ. കറക്റ്റ് 11 മണിക്ക് കേക്ക് മുറിച്ചു. കേക്ക് മുറിക്കാനായിട്ട് എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ് ഇവിടെ. കണ്ടോ, കേക്കൊക്കെ കൊണ്ടുവച്ചു. ചേച്ചി വന്നു. ഇതാ മക്കളും പേരക്കുട്ടികളും.
അതിനിടയ്ക്ക് ഓരോരുത്തർ വന്ന് സമ്മാനമൊക്കെ കൊടുത്ത് പോണുണ്ട് കേട്ടോ. എല്ലാവരോടും സ്നേഹത്തിൽ ചിരിച്ച് സംസാരിക്കുന്ന ചേച്ചിയുടെ 80-ാം പിറന്നാളിന് ചേച്ചിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരാനായിട്ട് ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, പേരക്കുട്ടികളാണ് നേരെ നേരാ നിൽക്കണത്. മക്കളുണ്ട്, ഉണ്ണി, പിന്നെ ബിന്ദു, രണ്ട് മക്കൾ. ഇതാങ്ങളയുടെ ഭാര്യ ശാന്ത, പിന്നെയൊക്കെ പേരക്കുട്ടികളാട്ടോ എല്ലാവരും.
രണ്ടാളോരോന്ന് എടുത്തോ, ഒരു ചെറിയ പീസ് എടുത്തിട്ട് കൊടുക്ക്. ചെറിയ പീസ് എടുത്താൽ മതി. എല്ലാരും കൊടുത്തു വരുമ്പോ
എല്ലാവർക്കും കൊടുക്കാം.
ആ കൊടുക്ക് കൊടുക്കും. ആ ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്. ആ
മക്കൾക്ക് കൊടുക്ക്.
ആ ചേച്ചി ഇങ്ങോട്ട് കയറി വാ, ചേച്ചി ഇങ്ങോട്ട് കയറി വാ, ചേച്ചി കയറി വാ. ആ
എല്ലാവരും കൊടുത്തോളൂ കേട്ടോ, എല്ലാവരും ഒരേ ചെറിയ പീസ് എല്ലാവരും കൊടുത്തോ. ഓരോ ചെറിയ പീസ് എല്ലാവരും കൊടുക്കുക. മക്കളെ പേരക്കുട്ടികൾക്ക് കൊടുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചേട്ടാ, അങ്ങനെ ഇവിടെ നിന്ന്, ഇവിടെ നിന്നോ. ഇവിടെ, ഇവിടെ, ഇവിടെ. ഇങ്ങട്, ഇങ്ങട്. ചേട്ടാ, ഇവിടെ, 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 എല്ലാവരും ഇവിടെ.